ഇരു വൃക്കകളും നഷ്ടപ്പെട്ട സരിത സന്തോഷിൻ്റെ ചികിത്സാ സഹായ ഫണ്ടിലേക്ക് യാത്രക്കാരിൽ നിന്നും പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ ശേഖരിച്ച് സ്വകാര്യ ബസ് ഉടമ മാതൃകയായി. മുണ്ടക്കയം കൊമ്പുകുത്തി തെക്കേമല കോരുത്തോട് റൂട്ടിൽ സർവീസ് നടത്തുന്ന ഷൈബു എന്ന സ്വകാര്യ ബസിൻ്റെ ഉടമ മുണ്ടക്കയം വണ്ടൻപതാൽ സ്വദേശി പുത്തൻപുരയ്ക്കൽ വി എസ് അലിയാണ് തൻ്റെ ബസ്സിലെ യാത്രക്കാരിൽ നിന്നും ബക്കറ്റ് ഉപയോഗിച്ച് പിരിവെടുത്ത് നൽകിയത്. മുണ്ടക്കയം പ്രസ് ക്ലബ് ഹാളിൽ നടന്ന ചടങ്ങിൽ സരിത ചികിത്സാ സഹായനിധി ജില്ലാ പഞ്ചായത്ത് അംഗം പി ആർ അനുപമ, സഹായനിധി ചെയർമാൻ റോയ് കപ്പലുമാക്കൽ എന്നിവർ ചേർന്ന് വി എസ് അലിയിൽ നിന്നും ഏറ്റുവാങ്ങി. ബസ് കണ്ടക്ടർ അൽത്താഫ്, സീതൾ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
പതിനാല് മുതൽ അമൃത എന്ന കുട്ടിയുടെ, നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ കുട്ടിയുടെ ചികിത്സാ സഹായത്തിന് വേണ്ടി അന്ന് നാടൊത്തൊരുമിച്ച് കോഴിത്തോട്ടിൽ ഇറങ്ങിയപ്പോൾ അന്ന് മുതൽ നമ്മുടെ പ്രിയങ്കരനായ അലിയണ്ണൻ, ഷൈബു ബസിൻ്റെ ഓണർ, അന്ന് മുതൽ സുമനസ്സുകളുടെ മുൻപന്തിയിൽ നിന്നുകൊണ്ട് സാധു കുടുംബങ്ങളിൽ ഇതുപോലെയുള്ള ഭീകരമായ അസുഖങ്ങൾ വരുമ്പോൾ പകച്ചു നിൽക്കുന്ന അവരെ സഹായിക്കാൻ എന്നും കനിവ് കാണിച്ചിട്ടുള്ള ഒരാളാണ്.
എൻ്റെ വണ്ടിയിലെ യാത്രക്കാരും അതുപോലെ തന്നെ സ്കൂൾ കുട്ടികളും ടീച്ചേഴ്സിൻ്റെയൊക്കെ അകമഴിഞ്ഞ ഒരു സഹകരണവും. ഞാൻ മുൻപ് ഇതുപോലെ ഇന്ന ദിവസം പിരിക്കുമെന്ന് നമ്മൾ സ്കൂൾ കുട്ടികളടക്കം പറഞ്ഞാൽ അന്ന് അവർ എസ് ടി പൈസ പോലും ഒഴിവാക്കി അമ്പതും നൂറും അഞ്ഞൂറും കൊണ്ടുവരുന്ന പിള്ളേരും ടീച്ചേഴ്സും എനിക്ക് നല്ലൊരു സപ്പോർട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് അതിൽ കൂടുതൽ നന്ദി പറയാനുള്ളത്, ഞാൻ രണ്ടായിരത്തി പതിനാല് മുതൽ ഈ ഒരു മേഖലയിൽ ബസ് പ്രസ്ഥാനത്തിൽ വന്ന് ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മുണ്ടക്കയം മേഖലയിൽ ഇതുപോലെ സപ്പോർട്ട് തന്ന നമ്മുടെ ഇവിടുത്തെ മീഡിയകൾ, അവരോട് അകമഴിഞ്ഞ നന്ദിയുണ്ട്. കാരണം എന്തൊരു ചെറിയൊരു കേസ് ഒരു പരിപാടി ചെയ്യുമ്പോഴും അവർ എനിക്ക് നല്ല സപ്പോർട്ട് തരികയും പിന്തുണ തരികയും ജനങ്ങളിലേക്ക് ഇത് എത്തിക്കാനുള്ളൊരു മാർഗമാക്കി തരികയും ആ രണ്ട് ദിവസം കഴിയുമ്പോൾ നമ്മൾ കളക്ഷൻ എടുക്കുമ്പോൾ എല്ലാവരും അകമഴിഞ്ഞ് നമ്മളെ സഹായിക്കുകയും, അതുപോലെ തന്നെ കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് അസിന അബീസ് എന്ന് പറഞ്ഞ ഒരു കുട്ടിക്ക് വേണ്ടി പിരിവെടുത്തപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് ഇരുപത്തി എണ്ണായിരം രൂപ, ആകെ അയ്യായിരം ആറായിരം ഓടുന്നൊരു വണ്ടിയുടെ കളക്ഷൻ ഇരുപത്തി എണ്ണായിരം രൂപ വരെ എനിക്കെടുക്കാൻ ഇവിടുത്തെ നാട്ടുകാരും അതുപോലെ തന്നെ എൻ്റെ വണ്ടിയിലുള്ള യാത്രക്കാരും അകമഴിഞ്ഞ് സഹായിച്ചിട്ടുണ്ട്.
Team reporters, Mundakayam.
School season ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ.
ബ്രാൻഡഡ് സ്കൂൾ ബാഗുകൾ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ. ട്രെൻഡി പപ്പി ബാഗുകൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ. കിഡ്സ് അംബ്രല നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. വാട്ടർ ബോട്ടിൽ അറുപത്തി ഒൻപത് രൂപ മാത്രം. കിഡ്സ് ബെൽറ്റുകൾ ഇരുപത്തി ഒൻപത് രൂപ മുതൽ. സ്റ്റുഡൻസ് ബെൽറ്റുകൾ നാൽപ്പത്തി ഒൻപത് രൂപ മാത്രം. പ്ലാസ്റ്റിക് പെൻസിൽ ബോക്സ് ഇരുപത്തി ഒൻപത് രൂപ മുതൽ. പെൻസിൽ പൗച്ച് പത്തൊമ്പത് രൂപ മുതൽ. ക്യാമലിൻ ആൻഡ് ക്ലാസ്മേറ്റ്സ് നോട്ട്ബുക്കുകൾ രണ്ടെണ്ണം വാങ്ങുമ്പോൾ ഒന്ന് സൗജന്യം. സ്കൂബിയുടെ ബാഗുകൾ വൻ വിലക്കുറവിൽ. സ്കൂൾ കിറ്റിന് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. സ്കൂൾ സീസണിലേക്ക് ആവശ്യമായ എല്ലാം ഏറ്റവും കുറഞ്ഞ വിലകളിൽ മികച്ച ക്വാളിറ്റിയിൽ അറ്റ്ലസ് നിങ്ങൾക്കായി നൽകുന്നു. അറ്റ്ലസ്, കാഞ്ഞിരപ്പള്ളി, തൊടുപുഴ, കോതമംഗലം, മൂവാറ്റുപുഴ, പെരുമ്പാവൂർ, അങ്കമാലി, ചാലക്കുടി, ഇരിങ്ങാലക്കുട, തൃപ്രയാർ.